ഞാൻ കൈരളി കണ്ടപ്പം എനിക്ക് കഥ ചെറുതായിട്ട് മനസ്സിലായില്ലായിരുന്നു. ഏരിയസി രണ്ട് തവണ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. നല്ല സിനിമ.
ഇപ്പൊ മനസ്സിലായി.
അതെ, കറക്റ്റ്.
സൂപ്പർ സിനിമയായിരുന്നു. ആ, അടിപൊളിയായിരുന്നു.
ലാലേട്ടൻ ഞെട്ടിച്ചോ? എങ്ങനെയുണ്ട്?
ആ, നല്ല അഭിനയമായിരുന്നു, നന്നായിരുന്നു സിനിമ.
എങ്ങനെയുണ്ട് ശോഭന മാമുമായിട്ടുള്ള വീണ്ടും ഒരു കോംബോ വന്നപ്പോൾ?
നമ്മൾ ഒരുപാട് കാത്തിരുന്ന ഒരു മൂവിയായിരുന്നു.
കണ്ടപ്പോൾ എങ്ങനെ സന്തോഷമായിരുന്നു?
സന്തോഷമായിരുന്നു.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് മകളായിട്ടും മകനായിട്ടൊക്കെ അഭിനയിച്ചു.
ഏ, നല്ലതായിരുന്നു, നല്ലതായിരുന്നു. എല്ലാവരും നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു തുടരും? എങ്ങനെയുണ്ട്? തകർത്തായിരുന്നോ? ലാലേട്ടനും ശോഭന എങ്ങനെയുണ്ട്?
നന്നായിരുന്നു.
എന്താ പറയുക, ഇവരുടെ കോംബോ എങ്ങനെയുണ്ട് വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോൾ?
നല്ല സിനിമ.
വില്ലൻ എങ്ങനെയുണ്ട്?
വില്ലൻ കിടിലൻ.
കിടിലോ?
അടിപൊളി സിനിമ.
തകർത്തോ?
തകർത്തു, നന്നായിരുന്നു.
എങ്ങനെയുണ്ട്? ലാലേട്ടനും ശോഭനയെ വീണ്ടും കാണാൻ പറ്റിയപ്പോൾ?
കാണാൻ പറ്റിയതിൽ അത് അതിയായ സന്തോഷമുണ്ട്. നല്ല നല്ല ഫിലിമായിരുന്നു.
വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തോ?
തകർത്തു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ദേഷ്യം തോന്നി വില്ലനോട്?
ആ, ചിരിയൊക്കെ തോന്നി. അതേ ഏജിലുള്ളൊരു മോൻ എനിക്കുള്ളത് കൊണ്ട് തോന്നി.
എങ്ങനെയുണ്ട് തുടരും? ഇഷ്ടമായി? എങ്ങനെയുണ്ട് മോഹൻലാലിനെ ശോഭനെ വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോൾ എന്ത് തോന്നി? കുറെ വർഷങ്ങൾ സന്തോഷമാണ്.
സന്തോഷമായി.
വില്ലൻ എങ്ങനെ തകർത്തായിരുന്നു?
നല്ല പടം, നല്ല പടം.
താമസിച്ചോ? എന്ത് രണ്ടാഴ്ച ആയല്ലോ.
ഞാൻ കണ്ട് ഫാമിലി
ലാലേട്ടന്റെ അടുത്ത ആരാധകർ ഉടനെ ഒന്ന് കാണുമെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്ത് പറ്റി?
അല്ല, ഞാൻ കണ്ടായിരുന്നു. ഫാമിലിയായിട്ട് വീണ്ടും വന്നതാണ്. എല്ലാവരും കണ്ട് സന്തോഷം.
വില്ലൻ എങ്ങനെയുണ്ട്? പുതുമുഖമാണ്, ഞെട്ടിച്ചു. സന്തോഷം.
സന്തോഷം, അടിപൊളിയാണ്. പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സന്തോഷം.
ശരവൺ മഹേശ്വർ എന്നാണ് പേര്, എഴുത്തുകാരനാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഹാഫിൽ സ്വല്പം ലാഗ് ചെയ്യുന്നുണ്ട്. മോഹൻലാലിൻ്റെ പെർഫോമൻസും തിരക്കഥയൊക്കെ ഗംഭീരമാണ്. പക്ഷേ ശോഭനയുടെ പെർഫോമൻസ് ഒരു ആവറേജിൽ കൂടുതൽ പറയില്ല. എന്ന് വെച്ചാൽ റിയാലിറ്റി ഇല്ല. പിന്നെ ഫ്രെയിംസ് എല്ലാം നല്ല ഇത്, നല്ല സ്ക്രിപ്റ്റ്.
ഇവരുടെ ഒരു ജോഡി ഭയങ്കര എല്ലാവരും കാത്തിരുന്ന ഒരു ജോഡിയായിരുന്നു.
ജോഡി നല്ലതാണ്, പക്ഷേ അവരുടെ പെർഫോമൻസിന് റിയാലിറ്റി ഇല്ല. നമ്മൾ പറയുമ്പോൾ എല്ലാം നല്ലത് മാത്രം പറയാം. പക്ഷേ മോഹൻലാൽ മോഹൻ ടോട്ടൽ ഇമ്പാക്റ്റ് എക്സലൻ്റ് ആണ്, സ്ക്രിപ്റ്റും കൊള്ളാം.
കൂടെ ആയിരുന്നു ഇനി അതുകൊണ്ട് തോന്നി.
പക്ഷേ ആദ്യത്തെ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗം ലാഗ് ചെയ്തെങ്കിലും ബെസ്റ്റ് ഫോട്ടോഗ്രാഫി, നല്ല മേക്കിങ്. പക്ഷേ മോഹൻലാൽ ഇനിയൊരു നൂറ് പടത്തിൽ അഭിനയിച്ചാലും നന്നായിരിക്കും.
അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ട് ലാലേട്ടനെ ശോഭനെ വീണ്ടും കണ്ടപ്പോൾ എങ്ങനെ തോന്നി?
കുറേ നാളത്തേക്ക് ശേഷം ഇപ്പം കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി, ഹാപ്പിയായി.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെ?
ഞാനിത് സെക്കൻഡ് ടൈമാണ് കാണണം. ആദ്യം കൈരളി കണ്ടു, ഇപ്പോൾ ഏരീസി കണ്ടു. Super cinema. Mohanlal തിരിച്ചു വരുവാണ്. നല്ല അത് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ശോഭനയും ലാലേട്ടനെയും വീണ്ടും കണ്ടപ്പോൾ സ്ക്രീനിൽ വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവരെ സ്ക്രീൻ?
അതെ അതെ, കറക്റ്റ്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. വില്ലനും എല്ലാം നല്ലപോലെ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം മോഹൻലാൽ.
കോംബോ എങ്ങനെയുണ്ടായിരുന്നു വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ശോഭന?
ആ കൊള്ളാം, കുഴപ്പമില്ല. നല്ല കൊള്ളാം, നന്നായിട്ട്.
വില്ലൻ എങ്ങനെയുണ്ട്? പുതുമുഖം?
നല്ല നല്ല നന്നായിട്ടുണ്ട്. പുള്ളിയുടെ നല്ല അഭിനയം കൊള്ളാം. പക്ഷേ ഇത് ഒരേ കണക്കിന് കൊണ്ടുപോയാൽ ശരിയല്ല, വേറെ വെറൈറ്റി ആയിട്ട് കൊടുക്കണം പുള്ളിക്ക്. ഇനിയിപ്പോൾ എന്നും ഒരു വില്ലനാവരുത്. കൊള്ളാം.
പഴയ മോഹൻലാലിനെ തിരിച്ചു കിട്ടിയ ഒരു പ്രതീതിയാണ്. പിന്നെ ഈ താര ജോഡികൾ നന്നായിരുന്നു എങ്കിലും ശോഭനയ്ക്ക് റോള് വളരെ കുറവായിരുന്നു. എന്നിരുന്നാലും നമുക്ക് കുടുംബപരമായി കുടുംബമായിട്ട് വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു ചിത്രം.
നന്നായിരുന്നു, നന്നായിരുന്നു.
നല്ല സിനിമ.
ഈ ഒരു കോംബോ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
വില്ലൻ തകർത്തോ? എങ്ങനെയുണ്ട്? ഇഷ്ടമായി?
വില്ലനൊക്കെ പോലീസ് സർക്കിൾ സർക്കിൾ പോലീസൊക്കെ അടിക്ക് കാളി കള.
എന്താ പറയാനുള്ളത്?
കൊള്ളാം.
എങ്ങനെയുണ്ട്? വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ലാലേട്ടന്റെ ശോഭനയും പേരായിട്ട് ജോഡിയായിട്ട് വരികയാണ്. എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീനിൽ കണ്ടപ്പോൾ?
കൊള്ളാം, നന്നായിരുന്നു.
വില്ലൻ എങ്ങനെയുണ്ട്? വില്ലൻ ഭയങ്കര ദേഷ്യം തോന്നിയോ വില്ലനോട്?
വില്ലനും കൊള്ളാം. ഇല്ല ഇല്ല.
എങ്ങനെയുണ്ടായിരുന്നു തുടരും?
നന്നായിരുന്നു.
എങ്ങനെയുണ്ട് ലാലേട്ടൻ ശോഭന കോംബോ ഒക്കെ? വർഷങ്ങൾക്ക് ശേഷം വന്നതല്ലേ? എങ്ങനെയുണ്ട്?
നന്നായിരുന്നു, പഴയ പോലെ.
വില്ലൻ എങ്ങനെ തകർത്തായിരുന്നു?
ആ, തകർത്തു.